നഫ്സൽ, ഈ പറഞ്ഞതുപോലെ എന്തായാലും പോയത് പോയി. ഇനിയിപ്പോൾ കൂടുതൽ തട്ടിപ്പിനെ മാത്രമല്ല, ഈ ഇങ്ങനെ കുറേ ആളുകളോട് നമ്മൾ പറയണം, ഇത്തരം ഫോൺ കോളുകൾ വന്നാൽ ഇതിലൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്, വ്യാജ വാഗ്ദാനങ്ങൾ ഉണ്ടാവും എന്നുള്ളത് പറയണം. നഫ്സലിന് ഇപ്പോൾ എത്ര വയസ്സായി?
എനിക്ക് മുപ്പത്തിരണ്ട്.
ചെറുപ്പക്കാരാ, എന്നിട്ട് ഈ തട്ടിപ്പിനിരയായി പോയല്ലോ. ഏ എന്തായാലും ഈ ആൾക്കാരോടൊക്കെ പറ പറഞ്ഞോ.
ഇല്ല സാറേ, നമുക്ക് പറയാനെന്ന് വെച്ചാലേ, ഞാൻ ഇതിന് മെയിൻ ആയിട്ട് നമുക്കിപ്പോ ഈ പോയ എമൗണ്ടിന്റെ അല്ല, കാരണം ഒരുപാട് ലക്ഷം, ഇപ്പൊ എന്റെ പതിനായിരം പോയി, പക്ഷെ ലക്ഷങ്ങൾ പോയ ആൾക്കാരുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ നമുക്ക് മെയിൻ ആയിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇത് ഇതുപോലെ തന്നെ ഒരുപാട് സൈറ്റുകൾ. കാരണം ഇപ്പൊ ഈ ഈ എലഫന്റ് എലഫന്റ് കഴിഞ്ഞ് ഭൂട്ടാൻ, ഈ ഭൂട്ടാന്റെ തന്നെ ഇവരിപ്പോ ഫൈഫസ് പല സൈറ്റുകളാണ്. ഇപ്പൊ എന്റെ അറിവിൽ ഞാൻ ഇതിലോട്ട് പെട്ടപ്പോ നമ്മള് ഒരു അറുന്നൂറ്റി
ഇവര് ഭൂട്ടാനിൽ ഇപ്പോൾ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കുമല്ലേ നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത്?
ഇല്ല, ഭൂട്ടാൻ സ്റ്റ- അത് അത് സ്റ്റോപ്പാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഫൈഫസ് എന്ന് പറയുന്ന സംഭവമുണ്ട്, വേറൊരു സംഭവം തുടങ്ങി. അത് അത് അതിൽ ഫർണിച്ചർ അല്ല, അതില് ഫ്രൂട്ട്സ് അങ്ങനത്തെ സംഭവങ്ങളാ, പച്ചക്കറി പഴവർഗ്ഗങ്ങള് അങ്ങനത്തെ സംഭവങ്ങളാ കൂടുതലും വന്നേക്കുന്നതില്.
മനസ്സിലായി. അതായത് നിങ്ങൾ സാങ്കല്പികമായി സാധനം വാങ്ങുന്നു, ആ സാധനം റീസെയിൽ ചെയ്ത് കിട്ടുക, അതിൻ്റെ കമ്മീഷനാണ് നിങ്ങൾക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നതെന്ന് നിങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നു.
ഒരു സൈറ്റിൽ ഇവർ നിൽക്കുന്നത്
അതിൻ്റെ ഒരു ടോക്കൺ എമൗണ്ട് എന്ന രീതിയിൽ രണ്ടോ മൂന്നോ ദിവസം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർ പൈസ ഇട്ട് തരുന്നു.
വിശ്വസിപ്പിക്കണം.
അപ്പോൾ നമ്മൾ കൂടുതൽ പൈസ നിക്ഷേപിക്കാനായിട്ട് ടെൻഡൻസി ഉണ്ടാവുന്നു, നിക്ഷേപിക്കുന്നു, അവന്മാർ അടിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് സംഭവം. ഒരു മണി ചെയിൻ പോലെ അല്ലേ?
അത് തന്നെ സാറേ. ഇപ്പൊ നമ്മൾ മണിച്ചേ, ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ എലഫന്റിലോട്ട് വന്നത് ഈ മുനവ്വറ എന്ന് പറയുന്ന ഒരു മലയാളി പെണ്ണ് അവർ ഇത്രയും ധൈര്യമായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അത് കണ്ട് മാത്രമാണ് ഞാൻ ഇതിലോട്ട് വന്നത്.
മണി ചെയിൻ, കോണി ബയോ അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും ഇതിലോട്ട് വരില്ല.
നഫ്സൽ, അത് വളരെ പ്രത്യേകം പ്രത്യേകം നമ്മൾ നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കൊടുക്കാവുന്നതാണെന്ന് തോന്നുന്നു. നമ്മുടെ സ്റ്റോറിയിൽ ആ വീഡിയോ കിടപ്പുണ്ട്. ഉമേഷ് ചെയ്ത സ്റ്റോറിയിൽ ആ പെൺകുട്ടിയുടെ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്. നഫ്സൽ, ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, ഇതൊന്നും നമ്മുടെ നാട്ടിൽ ഇരുന്ന് നടത്തുന്ന തട്ടിപ്പല്ല. ഇതൊക്കെ രാജ്യത്തിന് പുറത്തുള്ള ഡാർക്ക് വെബിൽ നിന്നൊക്കെയാണ് പല കോളുകളും എത്തുന്നത്. അത് നമുക്ക് പിന്നീട് ഇവരെ ട്രേസ് ചെയ്യാനൊന്നും പറ്റില്ല. ഈ അവരുടെ നമ്പർ, പേഴ്സണൽ നമ്പർ താങ്കളുടെ കയ്യിലുണ്ടോ? അവർ കേരളത്തിലിരുന്നാണോ ഈ തട്ടിപ്പൊക്കെ നടത്തിയത്?
പേഴ്സണൽ നമ്പർ ഞാൻ കണ്ട് അവരപ്പൊ തന്നെ ബ്ലോക്ക് ചെയ്തു.
അവർ കേരളത്തിൽ തന്നെ ഇരുന്നാണോ തട്ടിപ്പ് ചെയ്തത്, അതോ അന്താരാഷ്ട്ര നമ്പറായിരുന്നോ?
അത് അന്താരാഷ്ട്ര നമ്പറാണത്. ഞാൻ അത് ട്രേസ് ചെയ്ത് നോക്കി, അപ്പൊ നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നാണ് അറിഞ്ഞത്.
ആ നമ്മൾ നഫ്സൽ reporter tv ആദ്യം കണ്ടിരുന്നെങ്കിൽ നമുക്ക് തട്ടിപ്പിൽ നിന്ന് താങ്കളെ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. കംബോഡിയയിൽ ഇത്തരം വലിയൊരു സംഘം ഈ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ട്രെയിൻഡായി പോകുന്നുണ്ട്.
ഞാൻ
നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത തരം തട്ടിപ്പുകളൊക്കെയാണ് നഫ്സൽ.
തീർച്ചയായിട്ടും
നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കത്തക്ക രീതിയിലുള്ള തട്ടിപ്പായിരിക്കും. നിങ്ങളുടെ അച്ഛനെ ഇതാ തടഞ്ഞു വെച്ചിരിക്കുന്നു സി ബി ഐ എന്ന് പറഞ്ഞിട്ട് സി ബി ഐയുടെ വേഷമൊക്കെ ഇട്ടിട്ട് ഓഫീസ് സെറ്റൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ ആയിരം രൂപ കൊടുത്താൽ പുറത്തിറക്കാമെന്നൊക്കെ പറഞ്ഞ് വരും. ഏഹ് അപ്പോൾ വലിയ തട്ടിപ്പുകളുണ്ട്, സൂക്ഷിച്ചിരിക്കണം നഫ്സൽ. ഏതായാലും നഫ്സൽ വന്ന ഈ കാര്യങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞതിന് thanks. ഇനിയെങ്കിലും ആളുകൾ ഇത്തരം ഈ കുരുക്കിൽ പോയി പെടാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അപ്പോൾ കേസൊക്കെ കൊടുക്കുക.
തീർച്ചയായിട്ടും.
എന്തായാലും ഇവർ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ വരുമ്പോൾ നമുക്ക് കാണാം. നമുക്ക് ഈ സ്ത്രീയുടെയൊക്കെ ദൃശ്യങ്ങൾ പുറം സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ നമ്മൾ പ്രചരിപ്പിക്കും. പക്ഷേ വേറൊരു പ്രശ്നം, ഇവരും പലപ്പോഴും കുടുങ്ങിക്കിടക്കുകയായിരിക്കും. ഈ സ്ത്രീ ആയിരിക്കില്ല ഇതൊന്നും ഉണ്ടാക്കുക. കാര്യം ഈ സ്ത്രീകളെ അല്ലെങ്കിൽ പുരുഷന്മാരെയൊക്കെ കുരുക്കി ഇത്തരം തട്ടിപ്പ് നടത്തുന്ന വലിയ കമ്പനികളുണ്ട്.
സാർ.
വലിയ പീഡനങ്ങളാണ് ഇവർ അവിടെ അവിടെ അനുഭവിക്കുന്നത് എന്നാണ് കംബോഡിയയിലെ അന്വേഷണത്തിൽ നമുക്ക് മനസ്സിലായത്. Thank you Nafsal.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പ്രേക്ഷകർ പറഞ്ഞതുപോലെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളോട് പത്ത് രൂപ സൗജന്യമായി തരാമെന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ സംശയിച്ചോണം. നിങ്ങളെ ഒന്നുകിൽ അവർ തട്ടിക്കാൻ പോകുന്നു, പറ്റിക്കാൻ പോകുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ നിങ്ങളാണ് ഉൽപ്പന്നം എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കൽ കൂടി ഞാൻ പറയാം, നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തി പത്ത് രൂപ സൗജന്യമായി തരാമെന്ന് പറഞ്ഞാൽ അതിൽ രണ്ടേ രണ്ട് ലക്ഷ്യങ്ങളേ ഉള്ളൂ. ഒന്ന്, നിങ്ങളെ അവർ പറ്റിക്കാൻ പോകുന്നു. രണ്ടാമത്തത്, നിങ്ങൾ ഒരു ഉൽപ്പന്നമായി മാറുന്നു. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. നിങ്ങളെ ഒരു ഉൽപ്പന്നമാക്കി മാറ്റാതെ നിങ്ങൾക്ക് സൗജന്യം അവർ തരില്ല. ആരും ഒരു അണാ പൈസ പോലും ആ രീതിയിൽ ബിസിനസ് എന്ന പേരിൽ സൗജന്യമായി നൽകില്ല. അങ്ങനെ ആരെങ്കിലും ഒരു ഓഫറുമായി മുന്നോട്ട് വന്നാൽ ആ നിമിഷം അവരെ സംശയിച്ചു തുടങ്ങുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഭൂട്ടാനിൽ അവർ ഈ തട്ടിപ്പ് നടത്താൻ പോയി അവിടെ പൂട്ടി എന്നാണ് അറിയുന്നത്. അവിടെ കുറച്ച് വിവരമുള്ള മനുഷ്യരുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വീട്ടിലിരുന്ന് ഒരു പണിയും എടുക്കാതെ പൈസ എങ്ങനെ ഉണ്ടാക്കാം എന്ന് ആലോചിക്കുന്നവർക്കുള്ളൊരു പാഠം കൂടിയാണ്. പക്ഷേ നഫ്സലും ആ പെൺകുട്ടിയുമൊക്കെ വിശ്വസിച്ചു പോയതൊരു മലയാളിയായ പെൺകുട്ടി ഇങ്ങനെ പറയുകയല്ലേ, അതൊരു ഓൺലൈൻ ട്രേഡിംഗ് ആണെങ്കിൽ ഒരു പക്ഷേ പണം കിട്ടിയാലോ എന്നവർ കരുതി പോയിട്ടുണ്ടാവും. പക്ഷേ ആ പണം പോയി. എൺപത് കോടി രൂപയാണ് ഈ കൂട്ടങ്ങൾ ഇവിടെ നിന്ന് പറ്റിച്ചുകൊണ്ട് പോയത്. നമ്മുടെ നാട്ടിലെ പണമാണേ, ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെല്ലാവരും കരുതിയിരിക്കുക, പല രൂപത്തിലും വരാം. മാനായും മാരീചനായും elephant furniture തട്ടിപ്പായിട്ട് വരും കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്കൊരു ചെറിയ ഇടവേള.